ഹായ്, ഇന്നൊരു സ്വീറ്റ് റെസിപ്പിയാണ് കാണിക്കുന്നത്. ക്യാരറ്റ് കൊണ്ട് ആണ് ഈ ഒരു ഡെസേർട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് 2 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അത് നന്നായി കഴുകി തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം ചെറുതായി കട്ട് ചെയ്തെടുക്കുക. ഒരു മിക്സിയുടെ ജാറിലിട്ട് അതിലേക്ക് അര ഗ്ലാസ് പാൽ കൂടി ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഇത് നല്ല സ്മൂത്തായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കണേ. ഇനി ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് 2 സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നെയ്യൊന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ അരച്ച് വെച്ച ക്യാരറ്റും പാലും ഇല്ലേ, അത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. ഇത് നന്നായിട്ട് ഇളക്കിയിട്ട് ഈ നെയ്യിൽ ഒന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ഒരു 15 മിനിറ്റോളം ഇത് നന്നായി കണ്ടിന്യൂസായി ഇളക്കി വാട്ടിയെടുക്കണം കേട്ടോ. അതിലേക്ക് കാൽ കപ്പ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു കാൽ കപ്പ് പഞ്ചസാര അത്യാവശ്യത്തിന് മധുരം ഉണ്ടാകും. അപ്പോൾ മധുരം കുറച്ച് മതിയെങ്കിൽ നിങ്ങൾ കുറച്ചിട്ട് എടുത്താൽ മതി. ഇനി ഈ ഒരു ക്യാരറ്റിൻ്റെ മിക്സ് നന്നായിട്ട് വെള്ളമൊക്കെ പോയതിന് വറ്റിയതിന് ശേഷം അതിലേക്ക് അര ഗ്ലാസ് പാൽ കൂടി ഒഴിച്ച് കൊടുക്കുക. ഒരു 4 സ്പൂണ് റവ കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് ഏലക്കായ പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. അതും ചേർത്തിട്ട് ഈ റവയൊന്ന് വെന്ത് വരുന്നത് വരെ നന്നായിട്ട് ഇളക്കി ഈ ഒരു റവ വെന്ത് ഈ പാനിൽ നിന്ന് വിട്ട് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും റവയൊക്കെ വെന്തിട്ടുണ്ടെന്ന്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. അപ്പോൾ ഇത് ചെറിയ ചെറിയ ബോൾസാക്കി എടുക്കണം. അപ്പോൾ കുറച്ച് കുറച്ചെടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് ഇതാ ഇതുപോലെ ചെറിയ ബോൾസാക്കി എടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇത് കയ്യിൽ ഒട്ടുന്ന തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് നെയ്യൊന്ന് കയ്യിൽ തടവി കൊടുത്താൽ മതി. എന്നിട്ട് ഇതുപോലെ ബോൾസാക്കി എടുക്കുക. അപ്പോൾ എല്ലാം ഞാനിതുപോലെ ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനിയൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് അര ലിറ്റർ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ബോൾസ് എത്രയാണ് ഉണ്ടാക്കിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ടാണ് പാലൊക്കെ എടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ അര ലിറ്ററാണ് എടുത്തിട്ടുള്ളത്. ഒരു കാൽ കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ 2 സ്പൂണ് പഞ്ചസാരയും. അപ്പം പഞ്ചസാരയുടെയും ഈ കണ്ടൻസ്ഡ് മിൽക്കിൻ്റെയൊക്കെ അളവ് നിങ്ങൾക്ക് കൂട്ടിയും കുറച്ചും എടുക്കാം. അതായത് ഓരോരുത്തർക്കും ഓരോരോ മധുരമായിരിക്കും ഇഷ്ടമുണ്ടാവുക. അപ്പോൾ അതിനനുസരിച്ചിട്ട് ഇതൊക്കെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പും ഏലക്കായ പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്കിതിലേക്ക് കോൺഫ്ലവർ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ 2 സ്പൂണ് കോൺഫ്ലവർ പാലിൽ നന്നായിട്ട് കട്ട കെട്ടാതെ കലക്കിയെടുത്തിട്ടുണ്ട്.
ഇത് നമുക്ക് ഈ ഒരു പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു കോൺഫ്ലവറിൻ്റെ മിക്സ് പാലിൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത് ഇളക്കിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇതൊന്ന് തിളച്ച് വരുമ്പോൾ കുറച്ചൊന്ന് കുറുകി വരും. ഇതിലേക്ക് നമുക്ക് ആ ഒരു സമയത്ത് നമ്മൾ ഉണ്ടാക്കി വെച്ച ക്യാരറ്റിൻ്റെ ബോൾസ് എല്ലാം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു ബോൾസ് എല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ചൂടാകാൻ മാത്രം ചെയ്താൽ മതി. ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഇത് കുറച്ച് ലൂസ് പോലെ തോന്നുന്നുണ്ട്, പക്ഷേ ഇത് തണിഞ്ഞ് കുറച്ചൊന്ന് ചൂടാറുമ്പോൾ കുറച്ചുകൂടി ഒന്ന് തിക്കായി വരും. ഇനി നമുക്ക് ഇത് സെർവ് ചെയ്യാം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. നല്ല വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ഒരു ബോൾസാണ് ഈ ഒരു ക്യാരറ്റിൻ്റെ ബോൾസ്. അപ്പോൾ മധുരം ഇഷ്ടമുള്ളവർക്കൊക്കെ ഇത് നല്ല സൂപ്പറാണ്. ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചിട്ട് കഴിക്കാനും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇത് എന്തായാലും ഒന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.